പാലക്കാട് ചിറ്റൂർ റോഡിൽ കല്ലിങ്കൽ ജംഗ്ഷന് സമീപം കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ മയിൽക്കുറ്റിയിലും മരത്തിലും ഇടിച്ച് 3 യുവാക്കൾക്ക് ദാരുണാന്ത്യം. പാലക്കാട് നൂറടി റോഡ് സ്വദേശി റോഹൻ രഞ്ജിത്ത്, യാക്കര സ്വദേശി സനൂഷ്, നൂറണി സ്വദേശി റോഹൻ സന്തോഷ് എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന 3 പേർക്ക് സാരമായ പരിക്കേറ്റു. ഇവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചിറ്റൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ മയിൽക്കുറ്റിയിലും മരത്തിലും ഇടിച്ച് വയലിലേക്ക് മറിയുകയായിരുന്നു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും കാട്ടുപന്നികൾ കുറുകെ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും നാട്ടുകാർ ആരോപിച്ചു. പാലക്കാടാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. പാലക്കാട് ചിറ്റൂർ റോഡിൽ കല്ലിങ്കൽ ജംഗ്ഷന് സമീപം കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാറാണ് മയിൽക്കുറ്റിയിലും മരത്തിലും ഇടിച്ച് 3 യുവാക്കൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. പാലക്കാട് നൂറടി റോഡ് സ്വദേശി റോഹൻ രഞ്ജിത്ത്, യാക്കര സ്വദേശി സനൂഷ്, നൂറണി സ്വദേശി റോഹൻ സന്തോഷ് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന 3 പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചിറ്റൂരിൽ നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന കാറാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നിയന്ത്രണം വിട്ട കാർ മയിൽക്കുറ്റിയിലും മരത്തിലും ഇടിച്ച് വയലിലേക്ക് മറിയുകയായിരുന്നു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും കാട്ടുപന്നികൾ കുറുകെ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.